മഴക്കാലമായതോടെ പ്രകൃതിയുടെ മനോഹാരിതയിൽ ഒഴുകുകയാണ് തൂമാനം വെള്ളച്ചാട്ടം. പ്രകൃതി രമണീയമായ വെള്ളച്ചാട്ടം എന്നതിനപ്പുറം കുട്ടികൾക്ക് പോലും സുരക്ഷിതമായി ഇറങ്ങി കളിക്കുകയും കുളിക്കുകയും ചെയ്യാമെന്നതാണ് തൂമാനത്തെ കൂടുതൽ പ്രിയങ്കരമാക്കുന്നത്. വടക്കാഞ്ചേരിയിലെ മാരാത്തുകുന്ന് അകമല റോഡിലൂടെ സഞ്ചരിച്ചാൽ ചേപ്പിലക്കോട് വനാതിർത്തിയോട് ചേർന്ന് സഞ്ചാരികളുടെ മനം കവരുന്ന തൂമാനം വെള്ളച്ചാട്ടത്തിലെത്താം. വെള്ളച്ചാട്ടത്തിന് താഴെ നിന്ന് കുളിക്കാനും പ്രകൃതി ഭംഗി ആസ്വദിക്കാനും സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി പേരാണ് ഇവിടേക്ക് എത്തുന്നത്. വേനലിൽ ഒഴുക്ക് നിലയ്ക്കുന്ന തൂമാനത്തിന്റെ വശ്യത മഴക്കാലത്താണ് ശരിക്കും ആസ്വദിക്കാനാവുക. ഓരോ വർഷവും ഇവിടേക്കെത്തുന്ന സഞ്ചാരികളുടെ എണ്ണവും വർദ്ധിച്ചു വരുന്നുണ്ട്. എന്നാൽ അതിനനുസരിച്ച് അധികൃതർ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാത്തത് ഇവിടെ എത്തുന്ന സഞ്ചാരികൾക്ക് തിരിച്ചടിയാകുന്നുണ്ടെന്ന് പ്രദേശവാസിയായ വേലായുധൻ പറഞ്ഞു.
തൂമാനം വെള്ളച്ചാട്ടം കാണാൻ അനേകം ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. വരുമ്പോൾ അവർക്കൊരു ഡ്രസ്സ് മാറാനോ അല്ലെങ്കിൽ ഒന്ന് മാറി നിൽക്കാനോ ഒരു ഗ്യാപ്പ് ഇവിടെ ഇല്ല. കാരണം പഞ്ചായത്ത് എന്തെങ്കിലും സൗകര്യം ചെയ്യുകയാണെങ്കിൽ ഈ കാണുന്ന ആൾക്കാർ വെറുതെ നനഞ്ഞിട്ട് പോകണ്ട. എന്തോരം ഞായറാഴ്ച, ശനി ശനി ഞായറാണ് കൂടുതൽ ആൾക്കാർ ഇവിടെ വരുന്നത്.
ദൂരസ്ഥലങ്ങളിൽ നിന്ന് പോലും ആളുകളിപ്പോൾ തൂമാനം വെള്ളച്ചാട്ടം കാണാനായി എത്തുന്നുണ്ട്. എന്നാൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവർക്ക് വെള്ളച്ചാട്ടത്തിലിറങ്ങി തിരിച്ചു കയറുമ്പോൾ വസ്ത്രം മാറുന്നതിനോ പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാനോ സൗകര്യമില്ല. അത്യാവശ്യ സൗകര്യങ്ങൾ ഒരുക്കിയാൽ സഞ്ചാരികളുടെ എണ്ണം കൂടുന്നതിനൊപ്പം ഇവിടുത്തെ ടൂറിസം സാധ്യതയും വർദ്ധിക്കും. Kairali News, Thrissur.